7 ഗ്രാം കഞ്ചാവ് കയ്യിൽ കരുതിയതിൻ്റെ പേരിൽ റാപ്പർ വേടനെ അറസ്റ്റ് ചെയ്തിരുന്നു. സ്റ്റേഷൻ ജാമ്യം കിട്ടാൻ പറ്റുന്ന ഒരു ക്വാണ്ടിറ്റി ആയതിനാൽ തൊട്ടു പുറകെ തന്നെ അടുത്ത ഒരു കേസും കൂടി കയറി വരികയാണ്. കഴുത്തിൽ തൂക്കിയ പുലിപ്പല്ല്, അത് ചോദ്യമായി, വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളായി, റിമാൻഡിലായി. അങ്ങനെ കേരള സമൂഹം ഒട്ടാകെ വേടനൊപ്പം ചേർന്നു. സംസ്ഥാന സർക്കാരിനെയും അതുപോലെ തന്നെ ഈ പറയുന്ന വനം വകുപ്പിനെയും ആഭ്യന്തര വകുപ്പിനെയും ഒക്കെ എല്ലാവരും പബ്ലിക്കായിട്ട് എല്ലാവരും ചേർത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം കണ്ടു. തൊട്ടു പുറകെ എന്താണ് വേടൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇത്രത്തോളം ഒരു പിന്തുണ കിട്ടിയതിനാൽ വേടനെ എന്താണ് വെറുതെ വിടുന്നതായിട്ട് നമ്മൾ കണ്ടു. പിന്നീട് കണ്ട കാഴ്ച ഇപ്പോൾ പിന്നീട് ഇന്ന് വന്ന ഒരു വാർത്ത, ആ വാർത്ത നമ്മളെല്ലാവരെയും ഒന്ന് ചിന്തിപ്പിക്കും. ഇതെന്താണ് സംഭവിച്ചത് എന്നുള്ള ഒരു ആശ്ചര്യപ്പെടുന്ന ഒരു ചോദ്യം എന്തായാലും ചോദിക്കും. കാരണം അത് മറ്റൊന്നുമല്ല, ഈ പറയുന്ന വേടനെതിരെ നിയമ നടപടിയെടുത്ത വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ പോകുന്നതായിട്ടാണ് കേൾക്കാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വരെയും അതിന് അനുമതി കൊടുത്തിരിക്കുകയാണ്. അന്വേഷിച്ച് ഏത് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്നാണ് ഈ ഒരു തെറ്റ് പറ്റിയത്, വീഴ്ച പറ്റിയത്, അവരെ നോക്കി പണിഷ്മെന്റ് കൊടുക്കുമെന്നുള്ള ഒരു റിപ്പോർട്ടാണ് കേട്ടുവരുന്നത്. ആദ്യം വേടനെ ഒന്ന് വിരട്ടാം എന്ന് കരുതി, പിന്നീട് ഇപ്പോൾ ഒറ്റയടിക്ക് തന്നെ അവരുടെ ഒരു നിലപാടും അത് ആ ഒരു അവരെ അക്ഷരം പ്രതി അങ്ങ് മാറി മറിയുന്ന ഒരു സാഹചര്യം വന്നതിൽ നമുക്ക് പറയാനുള്ളത് ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തിക്ക് വലിയ രീതിയിലുള്ള ഒരു ജനപിന്തുണ ഉണ്ട് എന്നുള്ളതാണ്. വേടൻ പ്രത്യേകിച്ചും ഒരു രാഷ്ട്രീയ വീക്ഷണം ബോധമുള്ള ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ അദ്ദേഹം പല വേദികളിലും അദ്ദേഹത്തിൻ്റെ നിലപാടുകളും നമ്മുടെ രാഷ്ട്രീയ പശ്ചാത്തലവും എല്ലാം അങ്ങേയറ്റം ഫലസ്തീനിൽ അനുഭവിക്കുന്ന വേദനകൾ വരെയും അദ്ദേഹം എടുത്തു വെച്ച് അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കിയ ഒരു സാഹചര്യം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ വിചാരിക്കുകയാണ് വേടനെ അറസ്റ്റ് ചെയ്തതും അതുപോലെ തന്നെ ഇതുപോലുള്ള നൂലാമാലകളിലൂടെ മുന്നോട്ട് പോയതും ഇപ്പോൾ പണിയായിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിനാൽ എത്രയും പെട്ടെന്ന് വേടനെതിരെയുള്ള ഒരു എന്താണ് ബാഡ് ഇമേജ്, സർക്കാരിനുണ്ടായ ആ ഒരു ബാഡ് ഇമേജ് എങ്ങനെയെങ്കിലും നൂത്തെടുക്കണം. അതിനാൽ വേടൻ്റെ കൂടെ നിൽക്കണം, വനം വകുപ്പിൻ്റെ തലയിലിടാം, ഏതെങ്കിലും 2-3 ഉദ്യോഗസ്ഥരുടെ തലയിലിട്ട് തടി തപ്പാം എന്നുള്ള രീതിയിലേക്ക് LDF ഗവൺമെൻറ്റും പിണറായി വിജയനും പോവുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വനം മന്ത്രി ഇതിൻ്റെ എന്താണ് നടപടികൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എന്താണ് കൽപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം എന്തായാലും നിയമ നടപടി ഉണ്ടാകും. 2-3 ഉദ്യോഗസ്ഥർക്ക് എങ്ങനെ പോയാലും സ്ഥലമാറ്റം ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. സത്യം പറഞ്ഞാൽ ഇത് മൊത്തത്തിലൊരു നാടകമാണ്. ഇവർക്ക് എന്താണ് ഇവർക്ക് മനസ്സിലായി എന്താണ് വേടൻ്റെ പരിപാടികളിലേക്ക് കടന്നു വരുന്ന ജനസാഗരം അത് കണ്ട് ഇത് നാളെ നമുക്കെതിരെ വോട്ട് തിരിയും എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇവർ മനഃപൂർവ്വം ചെയ്യുന്ന ഒരു പരിപാടിയാണ് എന്നുള്ളതാണ്. ഇതിൽ നമ്മുടെ സമൂഹം, നമ്മുടെ കേരള സമൂഹം വഴുതി വീഴരുത്. ഇത് ഇവന്മാരുടെ ഡെയിലിയുള്ള പരിപാടിയാണ്. എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ശ്രമിക്കും, അത് പാളിപ്പോയി ജനങ്ങൾ തിരിയുന്നെന്ന് കാണുമ്പോൾ നെയ്സിന് ഒറ്റയടിക്ക് ആ പ്ലേറ്റ് ഒന്ന് മാറ്റിയിട്ട് അടുത്ത ട്രാക്ക് പിടിക്കുന്ന ഒരു പരിപാടി. ഇത് പിണറായി വിജയൻ്റെ ഈ സർക്കാരിന് എപ്പോഴുമുള്ള ഒരു സ്വഭാവമാണ്. അതിനാൽ നമ്മളെ ജനങ്ങളുടെ കാര്യം മനസ്സിലാക്കുക. ഇവരുടെ ഉദ്ദേശം മനസ്സിലിരിപ്പ് മറ്റൊന്നാണ്. ജനങ്ങൾ തിരിയുന്നെന്ന് കണ്ടപ്പോഴാണ് അവർ അങ്ങനെ ആയത് എന്നുള്ള ഒരു കാര്യം നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക. അതുകൊണ്ട് ഈ കപടത നിറഞ്ഞ ഈ സർക്കാർ, ഈ ഗവൺമെന്റിന് ഒരു നിലപാടേ ഉള്ളൂ. ആ ഒരു നിലപാട് ആദ്യം കാണിക്കുന്ന നിലപാട് തന്നെയാണ്. പിന്നീട് അതിൽ ശരി തിരുത്തലൊന്നും അതിലില്ല, ഒരു രീതിയിലും അത് ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ നിരവധി കാലങ്ങളായിട്ട് നമ്മൾ സംഘപരിവാറിനെതിരെയാണ് ഈ പറയുന്ന ഗവൺമെൻറ് നിൽക്കുന്നത്, CPM party നിൽക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മളെല്ലാവരും വാഴ്ത്തോരാതെ പറയുമായിരുന്നു. പക്ഷേ ഈ ഒരു രണ്ടാം ടൈമിലുള്ള 5 കൊല്ലം എടുത്തുനിന്ന് ഹിസ്റ്ററി പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, സംഘപരിവാറുമായി തോളിൽ കൈകൊട്ട് നടക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന RSSനെയാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ഇവർ ഒരു നിലപാട്, ഇനി നാളെ അടുത്ത 2026 ഒന്ന് പോകുമ്പോഴത്തേക്കിൽ എന്താകും അവസ്ഥ? ഇവിടെ ഒരു ചെറിയൊരു ഭരണം കിട്ടിയിട്ടില്ല എങ്കിൽ ചെറിയൊരു വെട്ടും കുത്തും ഒക്കെ കാണാൻ ഒക്കും. അങ്ങനെ ഞങ്ങൾ മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഇവർ പഴയ പടി വരും. അതുകൊണ്ട് ഈ കപടത നിറഞ്ഞ സർക്കാർ, ഇവർ എപ്പോഴും ഈ ഉദ്ദേശിക്കുന്നത് ആദ്യത്തെ ആശയം അത് ശരി തന്നെയാണ്, അവരുടെ ഒറിജിനൽ ആശയമാണത്. അത് പിന്നീട് വ്യതിചലിച്ചുകൊണ്ട് ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങളിപ്പോൾ അത് ശരിയാക്കുമെന്നൊക്കെ പറഞ്ഞു വരുന്നത് കപടത നിറഞ്ഞതാണ് എന്ന് നമ്മുടെ കേരള സമൂഹം മനസ്സിലാക്കുക. ഇപ്പോൾ വേടനെ കൊട്ടിയാൽ അത് തിരിച്ച് പണി കിട്ടുമെന്ന് കണ്ടപ്പോഴത്തേക്കിൽ ഒറ്റയടിക്ക് ഇന്ന് കേട്ടപ്പോൾ ഞാൻ തന്നെ ചിരിച്ചു പോവുകയാണ്. ഒറ്റയടിക്ക് നേരെ ആരാണ് വേടനെതിരെ നടപടിയെടുത്തത്, എല്ലായിടത്തിനും പിടിച്ചു കൊടുക്കും, ഇപ്പൊ ശരിയാക്കി തരാം, ഇതൊന്നും ശരിയാവത്തില്ല, എന്താണ് ഒരു മനുഷ്യനൊരു പുലിപ്പല്ലിട്ടൂടെ എന്നുള്ള അവസ്ഥയിലേക്ക് വരികയാണ്. ഇത് അതൊന്നുമല്ല. പുലിപ്പല്ല് കേസ് ഇപ്പം വേടനെ പിടിച്ചു കഴിഞ്ഞാൽ നേരെ സുരേഷ് ഗോപിയും പിടിക്കണം. അങ്ങേയറ്റം മോഹൻലാലിൻ്റെ വീട്ടിലിരിക്കുന്ന ആനക്കൊമ്പും ഇപ്പോൾ എടുത്ത് പൊക്കിക്കൊണ്ട് ജനങ്ങൾ കൊണ്ടുവരും അല്ലേ? അപ്പോൾ ഇതൊക്കെ പണിയാകുമെന്ന് കണ്ടപ്പോൾ നെയ്സിന് സ്കൂട്ടാവുകയാണ് സംസ്ഥാന സർക്കാർ. ആഭ്യന്തര വകുപ്പും വനം വകുപ്പും എല്ലാവരും എല്ലാം ഭരിക്കുന്നത് ഈ പിണറായി വിജയൻ്റെ കശത്തുള്ളവന്മാർ തന്നെയല്ലോ. അപ്പോൾ ഇതിൽ വേറെ ഒന്നും നമ്മൾ മനസ്സിലാക്കരുത്. ഇതിൽ ഇവന്മാരുടെ കപടത, കള്ളത്തരമാണ്, ഇവന്മാർ കള്ളന്മാരാണ് എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. നിങ്ങൾക്കിതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.